വീട്ടുകാരെ മുഴുവൻ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു അപൂർവ ഇനം കാട്ടുപാമ്പിനെയാണ് ഇന്ന് ഈ റാക്കിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ അപൂർവ ഇനം പാമ്പിനെ പിടിക്കാൻ വേണ്ടി നമ്മുടെ മുസ്തഫ ചേറൂർ ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ പാമ്പിനെ കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത്.
പാലച്ചിറമാട്,
പാലച്ചിറമാട്
പാലച്ചിറക്കൽ.
ഉണ്ടാ കണ്ണ കണ്ടാ
മാറി.
ഇതിനുള്ളിലുണ്ട് സാധനം.
കണ്ടിട്ടുണ്ട്.
കാട്ടുപാമ്പ്, കാട്ടുപാമ്പാണ്.
കാട്ടുപാമ്പോ? കാട്ടുപാമ്പോ? ഞാൻ കേറട്ടെ.
ഇത് മണ്ടിക്കാട്
കഴിഞ്ഞു.
കാട്ടുപാമ്പാണ്.
ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലത്താണ്. ചെരുപ്പ് വെക്കുന്ന സാധനം കിട്ടിയോ?
ചെരുപ്പ് സ്റ്റാൻഡ്.
സാധനം ആ ഇത്.
പത്തിയല്ല.
പാട് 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 പാട്.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്.
കേറുവോ?
നിക്ക് നിക്ക്.
ഇത് കാട്ടുപാമ്പ്.
ഞാൻ പേരുണ്ടാവില്ല എന്നാലും കാട്ടുപാമ്പിന്.
ട്രിങ്കേറ്റ്, ഇംഗ്ലീഷിൽ ട്രിങ്കേറ്റ് പറയും. ഇത് malayalam ത്തിൽ കാട്ടുപാമ്പ്, കാട്ടുപാമ്പ്.
എന്താ ഇതിന്റെ പേര്?
Trinket, trinket, trinket.
വിഷമുള്ള ഐറ്റം തന്നെ.
അല്ല അല്ല അല്ല.
വിഷല്ല. മനസ്സിലാണ് ഓൻ പറ മൂർഖനാണ്. മനസ്സിലാക്കി.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ളവരുടെ സ്ഥലം പാലച്ചിറമാട്. ഇവിടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ചെരുപ്പും സാധനങ്ങളൊക്കെ വെക്കണ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ കാട്ടുപാമ്പിനെ കണ്ടത്. അപ്പോൾ ഈ
Stand, stand.
Stand. അപ്പോൾ ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിനുള്ളിൽ പാമ്പുള്ളതിനെ കാണില്ല. അവിടെ നോക്കുകയാണെങ്കിൽ ഉള്ളിൽ ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എപ്പോഴും ചെടിയും കാര്യങ്ങളൊക്കെ എപ്പോഴും വിട്ടുക്ക് വെക്കണം. വീടിനോട് ചാരി വെക്കരുത്. ചാരി വെച്ചാൽ എന്തായാലും പാമ്പ് കയറുന്ന കയറി എടുക്കാൻ നമ്മൾ കാണൂല. അതിനെ കാര്യമായിട്ട് പറയാം. ഇത് വിഷമില്ലാത്ത പാമ്പാണ്, ഇത് കാട്ടുപാമ്പാണ്, ട്രിങ്കേറ്റ് എന്ന് പറയും.